ഒരു ഫ്രെയിം ഒത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു സാധനം ചെയ്താലോ? വേറൊന്നുമല്ല, ഉള്ളിൽ വെക്കാൻ പറ്റിയൊരു സാധനം ഉണ്ടാക്കാനാണ് പ്ലാൻ. ആദ്യം തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക, നമ്മൾ ആ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. മഞ്ഞപ്പിത്തം പിടിച്ച പേപ്പറില്ലേ, മലയാളം റൈറ്റിങ്സ് വരുന്ന ആ ഒരു പേപ്പർ ഇങ്ങനെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിക്കുക. എന്നിട്ട് നമ്മൾ അതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഞാനിങ്ങനെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ബ്രൗൺ കളർ പേപ്പർ കിട്ടില്ല, അത് രണ്ടറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഈ വിൻറ്റേജ് ഇത് സ്റ്റിക്കറാണ് കേട്ടോ, ഇത് എന്റെ ഫ്രണ്ട് തന്നതാണ്. അപ്പം എനിക്കൊരു തോര ഒട്ടിക്കാൻ, അപ്പോൾ ഞാനത് ഒട്ടിച്ച്. പിന്നെ ഒരു കോട്ട് മാതിരി അങ്ങനെയൊക്കെ എഴുതി വെച്ചു. ഒരു ഡ്രൈ ഫ്ലവർ എടുത്ത് അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, വാഷി ടാപ്പ് അതിലൊക്കെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ വെള്ള പേപ്പർ അത് ഒട്ടിച്ചു. പിന്നെ സ്കിൻ കളറായിട്ടുള്ള പേപ്പറും പിന്നെ നോർമലി ഒരു വെള്ള പേപ്പറുമായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഹിം ഹെർ എന്നൊക്കെ എഴുതി. പിന്നെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച്. ഇനി നമ്മൾ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് കുട്ടപ്പനാക്കി അതിന്റെ ഉള്ളിൽ നമ്മൾ സാധനം വെച്ച് അതിന്റെ ബാക്കിൽ ഈ സാധനം വെച്ച് അങ്ങനെ സെറ്റാക്കി. എന്റെ സ്വഭാവത്തിൽ എന്തായാലും മാറ്റും, എന്തായാലും മാറ്റണ വീഡിയോ എന്തായാലും വരുമായിരിക്കും. പിന്നെ ഇതുമാതിരി വേറെ ഒരെണ്ണം ഉണ്ടായി. ഇതിനെ കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ.